Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Bharatiya Janata പാർട്ടിയുടെ wadakkanchery മണ്ഡലം മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. B J P Thrissur North ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദ്യ സുബ്രഹ്മണ്യന്റെ അനുമതിയോടെയാണ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ wadakkanchery മണ്ഡലം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നിവരായി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ അനുവാദത്തോടെ പ്രഖ്യാപിച്ചു. wadakkanchery ഏരിയ പ്രസിഡന്റായി റീന സന്തോഷ്, ജനറൽ സെക്രട്ടറിയായി റെജു കെ എൻ, മുണ്ടത്തിക്കോട് ഏരിയ പ്രസിഡന്റായി സുകേഷ്, ജനറൽ സെക്രട്ടറിയായി സുജയ് T V, Karumathra area president Pradeep P S, general secretary Shibu, Thekkumkara area president Rajeesh M R, general secretary Pradeep G G എന്നിവരെ പ്രഖ്യാപിച്ചു. V C V news, Vadakkanchery.